റേഷൻ കടയിലെ പച്ചരി കൊണ്ട് എങ്ങനെ softidli ഉണ്ടാക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഞാൻ ഈ രീതിയിലാണ് മാവ് അരയ്ക്കാറുള്ളത്. എനിക്ക് നല്ല softidli കിട്ടാറുമുണ്ട്. അപ്പോൾ ഇരുന്നൂറ്റൻപത് ഗ്രാം ഉഴുന്നിന് ഞാൻ രണ്ട് കപ്പോളം പച്ചരി എടുത്തിട്ടുണ്ട്. പച്ചരി ഉഴുന്നും നന്നായിട്ട് കഴുകി ഒരു ആറ് മണിക്കൂറോളം കുതിർക്കാനായിട്ട് വെക്കണം. ആറ് മണിക്കൂറിന് ശേഷം പച്ചരിയും ഉഴുന്നും നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഉഴുന്ന് കുതിർക്കാനായിട്ട് വെക്കുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂണോളം ഉലുവയും കൂടി ചേർത്ത് വേണം കുതിർക്കാനായിട്ട് വെക്കാൻ. എന്നിട്ട് നമുക്കിത് അരച്ചെടുക്കാം. ഒരുമിച്ചിട്ട് അരയ്ക്കരുത്, കുറേശ്ശെ കുറേശ്ശെ വേണം അരച്ചെടുക്കാൻ. ഞാൻ രണ്ട് പ്രാവശ്യമായിട്ടാണ് ഉഴുന്ന് അരച്ചെടുത്തത്. ആദ്യം കുറച്ചിട്ട് അരച്ചെടുക്കണം. ദാ അതിൽ നമ്മൾ ചേർക്കാൻ പോകുന്നത് നന്നായിട്ട് ഫ്രിഡ്ജിൽ ഇരുന്ന തണുത്ത വെള്ളമാണ്. നല്ല തണുത്ത വെള്ളം ചേർത്ത് വേണം അരയ്ക്കാൻ. ഒരുപാടൊന്നും ഒഴിക്കരുത്, കുറച്ച്, വളരെ കുറച്ചൊഴിച്ച് വേണം അരയ്ക്കാനായിട്ട്. ഒരു കപ്പിൽ ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ച് അരയ്ക്കണം. ഇതാ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. കണ്ടോ, കുറേശ്ശെ വെള്ളം ഒഴിച്ച് മാത്രമാണ് അരയ്ക്കേണ്ടത്. ഈ കട്ടിക്കാണ് എടുക്കേണ്ടത്. നമ്മൾ ഉഴുന്ന് വടയ്ക്കൊക്കെ അരയ്ക്കില്ല, അത്രയ്ക്ക് കട്ടിക്ക്. ഇങ്ങനെ എടുത്തിടുമ്പോൾ നല്ല കട്ടിക്ക് വരണം. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് ഉഴുന്ന് നന്നായിട്ട് അരച്ചെടുത്തിട്ടുള്ളത്. ആദ്യം ഞങ്ങളും ഇഡ്ഡലി ചുടുമ്പോൾ ഇത്രയും സോഫ്റ്റായിട്ടൊന്നും കിട്ടില്ലായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടാണ് പറഞ്ഞു തന്നത്, ഈ തണുത്ത വെള്ളം ഉപയോഗിച്ച് അരച്ചാൽ മതി, നല്ല സോഫ്റ്റായിട്ട് കിട്ടുമെന്ന്. അപ്പോൾ അന്ന് ഞങ്ങൾക്ക് ഫ്രിഡ്ജൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അടുത്ത വീട്ടിൽ നിന്നാണ് വെള്ളം വാങ്ങിച്ച് ഞങ്ങൾ ഇത് അരച്ചെടുക്കണത്. കുറച്ച് വെള്ളം മതിയല്ലോ അരച്ചെടുക്കണത്. ഇപ്പോൾ ഫ്രിഡ്ജൊക്കെ വാങ്ങിച്ച് അപ്പോൾ ഇപ്പോൾ മിക്ക ദിവസവും ഇഡ്ഡലി ഉണ്ടാക്കും. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ കൂടെ ഷെയർ ചെയ്യണത്. അടുത്ത സ്റ്റെപ്പ് ഉഴുന്നിട്ട് അരയ്ക്കുകയാണ്. അപ്പോൾ അതിലും കുറച്ച് വെള്ളം ഒഴിച്ച് വേണം അരച്ചെടുക്കാൻ. അത് ഇതേപോലെ കട്ടിക്ക് കിട്ടണം. അതും കൂടി നേരത്തെ അരച്ച് വെച്ച മാവിലോട്ട് ചേർത്ത് കൊടുക്കാം. മിക്സിയിൽ അരച്ചെടുക്കുമ്പോൾ മിക്സി നന്നായിട്ട് ചൂടാകുന്നത് കൊണ്ടാണ് ഈ മാവ് പൊങ്ങി വരാത്തതും ഇഡ്ഡലി സോഫ്റ്റായിട്ട് കിട്ടാത്തതും. അപ്പോൾ നമ്മൾ തണുത്ത വെള്ളം ഉപയോഗിച്ച് അരയ്ക്കുമ്പോൾ അതിൻ്റെ ചൂടൊന്ന് കുറയും മിക്സിയിൽ. ഉഴുന്ന് രണ്ട് പ്രാവശ്യമായിട്ട് അരച്ച് കഴിഞ്ഞു. അടുത്ത പ്രാവശ്യം അരയ്ക്കാൻ പോകുന്നത് പച്ചരിയാണ്. പച്ചരിയും തണുത്ത വെള്ളം ഒഴിച്ച് അരച്ചെടുക്കാം. കുറേശ്ശെ വേണം വെള്ളം ഒഴിച്ച് കൊടുക്കാൻ, കൂടി പോകരുത്. അരച്ചെടുക്കുമ്പോൾ നമുക്കറിയാലോ എത്ര വേണമെന്ന്. അതുകൊണ്ട് കുറച്ച് ഒഴിച്ചൊഴിച്ച് വേണം അരച്ചെടുക്കാൻ. ഇഡലി മാവിന് പച്ചരി ആട്ടുമ്പോൾ അതൊരുപാട് അരഞ്ഞും പോകാൻ പാടില്ല, തരിതരിപ്പായിട്ട് കിടക്കാനും പാടില്ല. ആ ഒരു മീഡിയം ലെവലിൽ വേണം അരച്ചെടുക്കാൻ. ആദ്യത്തെ പ്രാവശ്യം പച്ചരി അരച്ച് ഉഴുന്നിൽ കൂടെ ചേർത്തു. ഇനി രണ്ടാമത്തെ പ്രാവശ്യം അരയ്ക്കുമ്പോൾ അതേ കൂടി ഒരു ചെറിയ തവി ചോറും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ചോറ് കോരുന്ന തവിയിൽ അതിലൊരു ചെറിയ തവി ചോറ് ചേർത്ത് കൊടുത്താൽ മതി. ചോറൊന്നും കൂടി പോകാതെ വേണം അരച്ചെടുക്കാൻ. അതുകൊണ്ട് ഒരു ചെറിയ തവി ചോറ് ചേർത്താൽ മതി. അത് ഞാൻ റേഷൻ അരിയുടെ ചോറ് തന്നെയാണ് അതിൽ ചേർത്ത് അരയ്ക്കുന്നത്.
ചോറ് പച്ചരി ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. ചോറ് നന്നായിട്ട് അരഞ്ഞിരിക്കണം. അതിലും കുറേശ്ശെ വെള്ളം ഒഴിച്ച് വേണം അരച്ചെടുക്കാൻ. ഇങ്ങനെ അരച്ചെടുക്കുന്ന മാവ് നമുക്ക് ദോശയ്ക്ക് ഉപയോഗിക്കാം. ഇഡലിക്ക് മാത്രമല്ല ദോശയ്ക്ക് ഉപയോഗിക്കാം. നല്ല സോഫ്റ്റായിട്ട് തന്നെയാണ് കിട്ടുന്നത്. അപ്പോൾ കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ച് നമുക്ക് ഈ ചോറും അരച്ചെടുക്കാം. ഈ അരിയുടെയും ഉഴുന്നിൻ്റെ അളവിന് ഈ ചോറ് ധാരാളമാണ്. ചോറ് കൂടി പോകരുത്. അതും കൂടി ഈ മാവിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് കൈ കൊണ്ട് തന്നെ ഇളക്കി യോജിപ്പിക്കണം. മാവ് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഇതേപോലെ നന്നായിട്ട് തന്നെ അരിയും ഉഴുന്നും എല്ലാം നന്നായിട്ട് കലർന്ന് കിട്ടത്തക്ക രീതിയിൽ വേണം ഇളക്കി യോജിപ്പിക്കാൻ. പണ്ട് ആട്ടുകല്ലിലൊക്കെ ആട്ടിയെടുക്കുമ്പോൾ ഇതുപോലെ കൈ കൊണ്ട് തന്നെ മാവ് ഇളക്കിയൊക്കെ യോജിപ്പിക്കണം. ഇപ്പോഴാണ് നമ്മൾ തവിയൊക്കെ ഉപയോഗിക്കുന്നത്. പക്ഷേ ഏറ്റവും നന്നായിട്ട് മാവൊന്ന് പൊന്തി വരണമെങ്കിൽ നമ്മൾ കൈ കൊണ്ട് തന്നെ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇത് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞു. ഇനി ഇതൊരു എട്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. എട്ട് മണിക്കൂറിന് ശേഷം നമുക്ക് മാവ് തുറന്ന് നോക്കാം. ഇതാ മാവ് നന്നായിട്ട് പൊന്തി വന്ന് നിന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. മിക്സിയിലാട്ടിയാലും നല്ല softidli കിട്ടുമെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? അപ്പോൾ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. മാവ് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്, പതഞ്ഞ് പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണേ. നമുക്ക് എത്രയാണോ അതിൻ്റെ ഉപ്പ് വേണ്ടത് അതിനാവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണേ. ഫസ്റ്റ് ടൈമാണ് എൻ്റെ വീഡിയോ ആരെങ്കിലും കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ എൻ്റെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇത് മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്തും കൂടെ കൊടുക്കണേ. അപ്പോൾ അതാ ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തട്ടിലേക്ക് ഒഴിച്ച് ഇഡലി ഉണ്ടാക്കിയെടുക്കാം. ഇഡലി പാത്രത്തിൽ വെള്ളം ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് മാവ് കുറേശ്ശെ കോരി ഒഴിച്ച് കൊടുത്ത് ഇഡലി പുഴുങ്ങിയെടുക്കാം. കുറച്ച് മാവ് ഒഴിച്ചാൽ മതി, നന്നായിട്ട് പൊന്തി വരും ഇഡലി. അതുകൊണ്ട് തട്ടിൽ കുറേശ്ശെ മാവ് ഒഴിച്ച് കൊടുക്കണേ. അതുപോലെ അടുത്ത തട്ടിലും ഇഡലി മാവ് ഒഴിക്കാം.
അടുത്ത തട്ടിൽ ഇഡ്ഡലി മാവ് ഒഴിച്ചതിന് ശേഷം ഇഡ്ഡലി പുഴുങ്ങാനായിട്ട് വയ്ക്കാം. ഇഡ്ഡലി പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതൊരു പത്ത് മിനിറ്റോളം സമയമെടുക്കും ഇഡ്ഡലി ഒന്ന് വെന്ത് കിട്ടാൻ. ഇതാ അതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. ഇഡ്ഡലി പാകമായിട്ട് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് നേരം വേണമെങ്കിൽ എന്തെങ്കിലും ഇട്ടൊന്ന് കുത്തി നോക്കാം ഇഡ്ഡലി വെന്തോന്നറിയാൻ. അപ്പോൾ ഇതൊന്ന് തണുക്കാനായിട്ട് വയ്ക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം കൂടി കുടഞ്ഞ് വേണം ഇഡ്ഡലി എടുക്കാനായിട്ട്. ഞാൻ ഇഡലിയിൽ വെള്ളം തളിക്കാതെയാണ് എടുത്തത്. അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് തട്ടിൽ പിടിച്ചിട്ടുണ്ട്. എല്ലാം ഒന്നും പിടിച്ചില്ല, ചെറുതായിട്ട് മാത്രം. ഒന്ന് ചെറുതായിട്ടൊന്ന് വെള്ളം തളിച്ചു കൊടുത്തതിന് ശേഷം എടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് ഇളകി വരും. ഇതാ ഇപ്പോൾ ഇതാ നന്നായിട്ട് ഇളകി വരണുണ്ട്. ചെറുതായിട്ടൊന്ന് അതിന്റെ ചൂടാറിയാലും മതി, വെള്ളം കുടഞ്ഞില്ലെങ്കിലും സാരമില്ല, ചൂടാറിയാലും മതി. നമുക്ക് അപ്പോഴേ ചൂടോടെ എടുക്കണമെന്ന് വെച്ചാൽ ഒന്ന് ചെറുതായിട്ടൊന്ന് വെള്ളം കുടഞ്ഞു കൊടുക്കണം. എല്ലാ ഇഡലിയും ഇതുപോലെ ഇളക്കിയെടുക്കാം. ഇത് ദോശയ്ക്ക്, തട്ട് ദോശയ്ക്കൊക്കെ നല്ല മാവാണ്. ഇങ്ങനെ ആട്ടിയെടുക്കുമ്പോൾ തട്ട് ദോശയൊക്കെ നന്നായിട്ട് കിട്ടും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാവർക്കും അറിയാമെന്നുള്ള ടിപ്പ് തന്നെയായിരിക്കും. പിന്നെ ഞാനൊന്ന് മാവാട്ടാനായിട്ട് എടുത്തപ്പോൾ ഒരു വീഡിയോയും കൂടി ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ പതിവ് പോലെ എന്റെ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടെ കൊടുത്ത് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണേ. നമുക്ക് എന്നിട്ട് ഈ ഇഡലി ഒന്ന് മുറിച്ച് നോക്കാം, എത്രത്തോളം സോഫ്റ്റ് ആണെന്ന് അറിയാലോ. ഇതാ ഇതൊന്ന് ഞാൻ മുറിച്ച് കാണിക്കാമേ. ഇതാ കണ്ടോ, എന്ത് നല്ല സോഫ്റ്റായിട്ടിരിക്കുന്ന ഇഡലി എന്ന് കണ്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി അടുത്ത വീഡിയോ കാണുന്നത് വരെ എല്ലാവർക്കും എന്റെ നന്ദി. Thanks for watching. Bye.